നടൻ വിജയ് സേതുപതിയുടെ ആരാധകരെയും തമിഴ് സിനിമാ ആരാധകരെയും ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ അവാർഡ് നേടിയ വ്യവസായികളുടെ കഥ പറഞ്ഞ കടൈസി വ്യവസായി എന്ന സിനിമയിൽ അഭിനയിച്ച നടി മരണപ്പെട്ടിരിക്കുകയാണ്. Kasammal ആണ് മകന്റെ മർദ്ദനമേറ്റ് ദാരുണമായ മരണത്തിനു കീഴടങ്ങിയത്. 71 വയസ്സായിരുന്നു നടിക്ക്. സംഭവത്തെ തുടർന്ന് 52-കാരനായ മകൻ പി നാമക്കൊടിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. മധുര ജില്ലയിലെ ഉസിലംപട്ടിക്ക് സമീപമുള്ള ആനയൂരിലാണ് തമിഴ് സിനിമാ പ്രേമികളെ മൊത്തം ഞെട്ടിച്ച ഈ സംഭവം അരങ്ങേറിയത്. മദ്യം വാങ്ങാനുള്ള പണത്തിന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നടന്ന തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് പോലീസ് പറയുന്നു. അടികൊണ്ട് അവശയായ Kasammal സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന വിവരം. ബാലസ്വാമിയാണ് കാസമ്മാളിന്റെ ഭർത്താവ്. നാമക്കൊടി ഉൾപ്പെടെ 3 മക്കളാണ് ദമ്പതികൾക്ക് ഉള്ളത്. ഭാര്യയുമായി വഴക്കിട്ടതിനെ തുടർന്ന് മാതാപിതാക്കൾക്കൊപ്പം വന്ന് നിൽക്കുകയായിരുന്നു നടിയുടെ മകനായ നാമക്കൊടി. മദ്യം വാങ്ങാൻ പണം നൽകാത്തതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നാമക്കൊടി അമ്മയുമായി എന്നും വഴക്കായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. നാമക്കൊടിക്കെതിരെ FIR register ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രശസ്ത നടനായ വിജയ് സേതുപതിയും 85-കാരനായ നല്ലണ്ടിയും കേന്ദ്ര കഥാപാത്രങ്ങളായി വന്ന ചിത്രമാണ് കടൈസി വ്യവസായി. 2021 പുറത്തിറങ്ങിയ ചിത്രം ഏറെ നിരൂപക പ്രശംസയും നിരവധി അംഗീകാരങ്ങളും നേടിയിരുന്നു. ചിത്രത്തിൽ വിജയ് സേതുപതിയുടെ അമ്മയായിട്ടാണ് Kasammal അഭിനയിച്ചത്. നിരവധി വ്യവസായികളും സിനിമയിൽ കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. ചിത്രത്തിലെ കാസമ്മാളിന്റെ അഭിനയം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. അധികം ചിത്രങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ലാത്ത കാസമ്മാളിന്റെ നിഷ്കളങ്കമായ ചിരിയും സംസാരവുമാണ് ആരാധകർക്ക് ഏറെ ഇഷ്ടമായത്. നടിയുടെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് തമിഴ് ആരാധകർ മുഴുവൻ ഏറെ രോഷത്തോടെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഒപ്പം തമിഴ് സിനിമാ പ്രേമികളും താരങ്ങളും നടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നലെയാണ് നടിയുടെ മരണം സംഭവിച്ചത് എന്നാണ് റിപ്പോർട്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നടിയുടെ മൃതദേഹം വീട്ടിലെത്തിക്കുമ്പോൾ വിജയ് സേതുപതിയും അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തുമെന്നാണ് സൂചന. എം മണികണ്ഠൻ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച ചിത്രമാണ് Kasammal അഭിനയിച്ച കടൈസി വ്യവസായി. ചിത്രം ഒരു തവണ കണ്ടവർക്കാർക്കും മറക്കാനാകാത്ത റോളാണ് Kasammal വിജയ് സേതുപതിയുടെ അമ്മയായി അഭിനയിച്ചപ്പോൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ വേദനയോടെയാണ് ഈ അമ്മയ്ക്ക് ആരാധകർ മുഴുവൻ ആദരാഞ്ജലി അർപ്പിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.